بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. قال النبي صلى الله عليه وسلم: أحل الذهب والحرير لإناث أمتي وحرم على ذكورها. ഇമാം നസായി റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, സ്വർണവും പട്ടും എൻ്റെ സമുദായത്തിലെ സ്ത്രീകൾക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്നു. അതേസമയത്ത് പുരുഷന്മാർക്ക് ആ സ്വർണവും പട്ടും നിഷിദ്ധമാക്കപ്പെട്ടിരിക്കുന്നു. പുരുഷന്മാരെന്ന് പറയുമ്പോൾ വകതിരിവിൻ്റെ പ്രായം കഴിഞ്ഞ് പ്രായപൂർത്തി എത്തുക, ഒന്നുകിൽ ഇന്ദ്രിയം സ്ഖലിക്കുക, അതല്ലെങ്കിൽ 15 വയസ്സ് പൂർത്തിയാവുക. ഇതാണ് ഒരു പൗരുഷത്തിലേക്കെത്തുന്ന പ്രായം. ആ സമയം കഴിഞ്ഞാൽ പിന്നെ സ്വർണം ഉപയോഗിക്കൽ, പട്ടുപയോഗിക്കൽ ആൺകുട്ടികൾക്ക്, അതായത് പുരുഷന്മാർക്ക് നിഷിദ്ധമാണ്. സ്ത്രീകൾക്ക് അനുവദിക്കപ്പെട്ടതുമാണ്. സ്ത്രീകൾക്ക് ഒരു സൗന്ദര്യമാണ്, ജമാലിയത്തിൻ്റെ ഒരു ഭാഗമാണ് സ്വർണം, അനുബന്ധ വസ്തുക്കളൊക്കെ. പുരുഷന്മാർക്ക് ആഭരണം ധരിക്കൽ ഹറാമാണ്, വെള്ളിയുടെ ഒരു മോതിരമൊഴികെ. ഒന്നിലധികം മോതിരം ധരിക്കൽ കറാഹത്താണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. സൂക്ഷ്മതയ്ക്ക് വേണ്ടിയിട്ട് ആഭരണത്തിൽ നിന്ന് ഒരു മോതിരം ഏറ്റവും നല്ലത് വലത്തെ കൈയിൻ്റെ ചെറുവിരലിൽ ധരിക്കലാണ് ഏറ്റവും ഉത്തമം. അതല്ലെങ്കിൽ ഇടത്തെ കൈയിൻ്റെ ചെറുവിരലിൽ. ഏറ്റവും നല്ലത് വലതിനെ മുന്തിക്കലാണ്. ഇതല്ലാത്ത മറ്റുള്ള ആഭരണങ്ങൾ വളർന്നു വരുന്ന ന്യൂജൻ ചെറുപ്പക്കാരിൽ കണ്ടുവരുന്ന കഴുത്തിൽ വെള്ളിയുടെ ചെറിയൊരു ചെയിന് കെട്ടിയിട്ട്, അതല്ലെങ്കിൽ കയ്യിൽ ബ്രേസ്ലെറ്റ് പോലെയുള്ള വെള്ളിയുടെ ചെയിന് കെട്ടിയിട്ട് നടക്കുമ്പം വെള്ളിയല്ലേ എന്ന് പറഞ്ഞിട്ട് അവരെ അതിനെ ലാഘവത്തോടെ കാണാറുണ്ട്. സത്യത്തിൽ അതും പുരുഷന്മാർക്ക് നിഷിദ്ധമാണ്. പുരുഷന്മാർക്ക് ആഭരണം എന്നത് ആകപ്പാടെ ഹലാലാക്കിയിട്ടുള്ളത് അവരുടെ വലത്തെ കൈയിൻ്റെ ചെറുവിരൽ ധരിക്കാൻ പറ്റിയിട്ടുള്ള സുന്നത്തായ രൂപത്തിലുള്ള വെള്ളിയുടെ മോതിരമാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് മറ്റുള്ള കെട്ടുകളും വട്ടുകളൊന്നും നമ്മുടെ ശാരീരിക ഭാഷയിൽ എവിടെയും സംഭവിക്കാൻ പാടില്ല എന്ന് മഹാന്മാരായ ഫുഖഹാക്കൾ പഠിപ്പിച്ചിട്ടുണ്ട്. സൂക്ഷ്മതയുടെ ജീവിതമാണ് നമുക്ക് ഏറ്റവും റബ്ബിലേക്കുള്ള സാമീപ്യത്തിന് അഭികാമ്യമായിട്ടുള്ളത്. സ്ത്രീകൾ ധരിക്കുന്നത് പോലെ പുരുഷന്മാർ ധരിക്കാൻ പാടില്ലല്ലോ. പുരുഷന്മാരെ പോലത്തെ വസ്ത്രം ധരിക്കുന്ന പെണ്ണിനെയും സ്ത്രീകളെ പോലത്തെ വസ്ത്രം ധരിക്കുന്ന പുരുഷനെയും അള്ളാഹുവും അവൻ്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ശപിച്ചിരിക്കുന്നു. മറ്റൊരു ഹദീസിൽ അള്ളാഹു തആല ശപിച്ചിരിക്കുന്നു. ശാപം അള്ളാഹുവിൻ്റെയും അവൻ്റെ ഹബീബിൻ്റെയും അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മാലാഖമാരുടെയും ശാപം വാങ്ങാനല്ല നമ്മളിവിടെ ജീവിക്കുന്നത്, മറിച്ച് അവരുടെയൊക്കെ തൃപ്തി സമ്പാദിച്ച് ആഖിറം രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. ചെറിയ ചെറിയ മൈന്യൂട്ടായ കാര്യങ്ങളിൽ വരെ സൂക്ഷ്മത കാണിച്ചവരാണ് നമ്മുടെ മുൻഗാമികൾ. അള്ളാഹു തആല നമുക്കും നന്നാവാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. സൂക്ഷ്മത എല്ലായിടത്തും നമ്മൾ കാത്തു സൂക്ഷിക്കണം. അസ്സലാമു അലൈക്കും.